ചില നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ അനുഭവത്തിൽ വരാൻ പോകുന്ന വളരെ സന്തോഷവും വളരെ ഐശ്വര്യപൂർവവുമായിട്ടുള്ള ഏഴ് ദിവസക്കാലമാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. ഇവിടെ പറയുന്ന നക്ഷത്ര ജാതകർക്ക് വളരെയേറെ ഉയർച്ചകളും ജീവിത വിജയങ്ങളുമാണ് വരുന്ന ഏഴ് ദിവസക്കാലം കൊണ്ട് ഇവരുടെ ജീവിതത്തിൽ കൈവരിക്കുവാൻ പോകുന്നത്. ജന്മസുകൃതം എന്ന് വേണമെങ്കിൽ പോലും നിങ്ങൾക്ക് പറയാൻ കഴിയും. കാരണം നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്കും നിങ്ങളുടെ ദുരിതപൂർണമായ ജീവിതത്തിനുമൊക്കെ അറുതി വന്ന് ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള തുടക്കം വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാവിധമായ ഐശ്വര്യവും അതുമല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും നിങ്ങൾക്ക് നടത്തിയെടുക്കുവാൻ കഴിയുന്ന വളരെ ഈശ്വരാനുഗ്രഹത്തോടു കൂടിയുള്ളൊരു സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. തികഞ്ഞ ഈശ്വര വിശ്വാസികളായിട്ടുള്ള, ഈശ്വരന് പ്രീതികരമായിട്ടുള്ള നക്ഷത്രക്കാരായിട്ടുള്ള ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇവർ ആഗ്രഹിക്കുന്നതെല്ലാം നേടിയെടുത്ത് നല്ല രീതിയിലുള്ള സാമ്പത്തിക ഭദ്രതയൊക്കെ ഇവരുടെ ജീവിതത്തിൽ കൈവരിക്കുവാൻ കഴിയുന്ന സമയമാണ്. നിങ്ങൾ ഉറപ്പായും ഈശ്വരനെ വിളിച്ചപേക്ഷിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരൻ നിങ്ങളെ കൈപ്പിടിച്ചുയർത്തുക തന്നെ ചെയ്യുന്നതായിരിക്കും. എന്തൊക്കെ വന്നാലും ശരി, നിങ്ങൾക്ക് ധനത്തിന് യാതൊരുവിധമായ ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല. സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും വളരെയേറെ കൂടുതലായിട്ട് കാണപ്പെടുന്ന സമയമൊക്കെയാണ്. നിങ്ങൾക്ക് വളരെയേറെ സൗഭാഗ്യസമ്പന്നമായിട്ടുള്ള ഏഴ് ദിവസക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ തുറക്കപ്പെടുന്നു. ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും സംതൃപ്തികരമായിട്ടുള്ള കുടുംബ ജീവിതങ്ങളൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും നിങ്ങളുടെ പ്രയാസങ്ങളും നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ എഴുതി അറിയിച്ചു കഴിഞ്ഞാൽ ഇത് വായിച്ച് നോക്കി നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും ഈ പൂജ കൊണ്ട് മാറ്റിയെടുക്കുന്നതായിരിക്കും. നിങ്ങൾ ഈശ്വരനെ മുൻനിർത്തി പ്രാർത്ഥിക്കുക. നമ്മളിവിടെ പൂജ ചെയ്യുന്ന ദിവസങ്ങളിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ആ ദിവസം നിങ്ങൾ വളരെയേറെ ഭക്തിയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും വൈകുന്നേരങ്ങളിൽ ഇരിക്കേണ്ടതാണ്. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ തോതിലുള്ള സാമ്പത്തിക അഭിവൃദ്ധികളും ഉയർച്ചകളും കൈവരിക്കുവാൻ ഈ ഒരു പൂജ കൊണ്ട് കഴിയുന്നതാണ്.
എന്നിരുന്നാലും ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കാം. ആദ്യം തന്നെ അശ്വതി നക്ഷത്ര ജാതകരാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് മഹാഭാഗ്യത്തിൻ്റെയും ജീവിത വിജയത്തിൻ്റെയും സമയമാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവിന് പ്രാധാന്യം ഉണ്ടാകുന്ന ദിവസങ്ങളാണ്. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ നടത്തിയെടുക്കുവാൻ വളരെയേറെ ഗുണകരമായിട്ടുള്ള സമയമാണ്. നിങ്ങൾക്കുറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ കർമ്മഫലമൊക്കെ നമുക്ക് കിട്ടിത്തുടങ്ങുന്ന സമയവും കൂടിയാണ്. അതുകൊണ്ട് നിങ്ങൾ സൽപ്രവൃത്തികൾക്ക് വളരെയേറെ പ്രാധാന്യം കൊടുക്കുക. കർമ്മം ഫലം എന്ന് പറയുന്നത് വളരെയേറെ സത്യമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ പറയാറുണ്ട് ദുഷ്ടനെ പന പോലെ ഉയർത്തുമെന്ന്. പക്ഷേ ദൈവം പന പോലെ ഉയർത്തുന്നത് ഇടിയയക്കാനാണെന്നുള്ള സത്യം നമ്മൾ ഓരോ വ്യക്തികളും തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾ പൂർണ്ണതും ഈശ്വരനിൽ അകപ്പെട്ട് ജീവിക്കുവാൻ, അല്ലെങ്കിൽ ഈശ്വരനോട് അർപ്പിച്ച് ജീവിക്കുവാൻ തയ്യാറാവുക. ഒരാളെയും ദ്രോഹിക്കാതെയും ഒരാളുടെ നാശവും ആഗ്രഹിക്കാതെ ശുദ്ധ മനസ്സോടുകൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചകളുണ്ടാവുന്നതായിരിക്കും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സാമ്പത്തിക ഉയർച്ചകൾ മാത്രമല്ല ഒരു വ്യക്തിയെ മുമ്പോട്ട് നയിക്കുന്നത്, മറ്റു പല പ്രധാന ഘടകങ്ങളൂടി കൂടുന്നതാണ് ഒരു വ്യക്തിയുടെ സമ്പന്നമായ ജീവിതമെന്ന് കൊണ്ടുദ്ദേശിക്കുന്നത്. അത് സമ്പത്താവാം, കുടുംബജീവിതമാകാം, ആരോഗ്യമാകാം. അതുകൊണ്ട് തന്നെ നമ്മൾ ജീവിതത്തിൽ എല്ലാം നമ്മളുടെ ജീവിതത്തിൽ ഒരുപോലെ വന്നു ചേരണമെങ്കിൽ ഈശ്വരനിൽ അർപ്പിച്ച് പ്രവർത്തിക്കുക. പൂർണ്ണതും ഈശ്വരനിൽ അർപ്പിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്കും ജീവിതത്തിൽ പരാജയങ്ങൾ സംഭവിക്കില്ല, നേട്ടങ്ങളുണ്ടാവുന്നതായിരിക്കും. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ഭരണി നക്ഷത്രക്കാരാണ്. ഭരണി നക്ഷത്ര ജാതകർക്കും വളരെയേറെ സമ്പൂർണ്ണ വിജയത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. നിങ്ങൾക്ക് ധാരാളം സമ്പത്തും സൗഭാഗ്യങ്ങളും വരുന്ന ചുരുങ്ങിയ സമയം കൊണ്ടൊക്കെ നേടിയെടുക്കുവാൻ കഴിയുന്ന നല്ല സമയമാണ് നിങ്ങൾക്ക് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പരിശ്രമിക്കുക. നിങ്ങളുടെ കൈകളിലേക്ക് വന്നു മറിയാൻ പോകുന്നത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള സാമ്പത്തിക നേട്ടങ്ങളും ഉയർച്ചകളുമാണ് നിങ്ങൾക്ക് വരുന്നത്. നല്ല നല്ല ബന്ധങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. നിലവിലെ സാഹചര്യങ്ങളൊക്കെ നിങ്ങൾ മാറി നിങ്ങൾ സമൂഹത്തിൽ നല്ല വിലയും നിലയും ഒക്കെ ഉള്ളൊരു വ്യക്തിയായി മാറുന്നതായിരിക്കും. നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്കുള്ള കറക്റ്റുള്ള അംഗീകാരങ്ങളൊക്കെ നിങ്ങളെ സമൂഹം തരുന്ന സമയമായിരിക്കും. ഉറപ്പായും നിങ്ങൾ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ ചോതി നക്ഷത്ര ജാതകരും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും വളരെയേറെ സൗഭാഗ്യവും ജീവിത വിജയങ്ങളുമാണ് വരുന്ന ചുരുങ്ങിയ സമയം കൊണ്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ വരുന്ന ഏഴ് ദിവസക്കാലം കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വലിയൊരു ആഗ്രഹം നടന്നു കിട്ടുവാനും സാധ്യതകൾ വളരെയേറെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറപ്പായും നിങ്ങളുടെ കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുടുംബ ദേവീ ദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളൊക്കെ നടത്തുക.
കുടുംബദേവീ ദേവന്മാരുടെ പ്രീതി നമുക്ക് ലഭിക്കുമ്പോൾ നമ്മൾ ഉറപ്പായും നല്ലൊരു സംരക്ഷണ കര കരങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പിന്നീട് ഒരു രീതിയിലുള്ള ദുഷ്ടശക്തികളുടെയും ആക്രമണങ്ങളും ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് ജീവിതത്തിൽ മുമ്പോട്ട് നയിക്കുവാൻ കഴിയുന്നതായിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് കുടുംബക്ഷേത്രങ്ങളിൽ പോയി നമ്മൾ കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക എന്നുള്ളത്. ഉറപ്പായും വലിയ തോതിലുള്ള മാറ്റങ്ങളും ഉയർച്ചകളും ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ വിശാഖം നക്ഷത്രക്കാർ, ഇവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ നല്ല തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. തർക്കങ്ങളെ കിടക്കുന്ന ഭൂമി ഇവർക്ക് അനുകൂലമായിട്ട് കിട്ടുന്നതായിരിക്കും. കേസുകളും വഴക്കുകളിൽ നിന്നും മോചനങ്ങളുണ്ടാകുന്നതായിരിക്കും. അതായത് കോടതിയൊക്കെ കയറി കിടക്കുന്ന കേസുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് വിധി വരികയും അല്ലെങ്കിൽ പുറത്തു വെച്ച് നിങ്ങൾ ഒത്തുതീർപ്പിലേക്കൊക്കെ എത്തുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ പറ്റിക്കപ്പെട്ട പൈസകൾ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതായിരിക്കും. എന്തൊക്കെ തന്നെയായാലും ശരി, നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങളും ധനയോഗങ്ങളുമാണ് ഉണ്ടാകുന്നത്. നിങ്ങളുടെ മാനസിക സംഘർഷങ്ങൾക്ക് അയവുണ്ടാകുന്ന സമയമൊക്കെയാണ്. അതുപോലെ തന്നെ തൃക്കേട്ട നക്ഷത്ര ജാതകരും വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള നക്ഷത്രക്കാരാണ് തൃക്കേട്ട നക്ഷത്ര ജാതകർ. ഇവർക്ക് വരുന്ന ഏഴ് ദിവസക്കാലം കൊണ്ട് ജീവിതത്തിൽ ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കുവാനും വളരെ ഈശ്വരാനുഗ്രഹത്തോടു കൂടിയുള്ള ഒരു സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നു ചേരുന്നത്. അർപ്പണ മനോഭാവത്തോടു കൂടിയും ഈശ്വര ഭക്തിയോടു കൂടിയും നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നിങ്ങൾക്ക് വിജയത്തിലേക്ക് എത്തിക്കുവാൻ കഴിയുന്നതായിരിക്കും. കുടുംബത്ത് ഐശ്വര്യം വർദ്ധിക്കുന്നതായിരിക്കും, ചൈതന്യം വർദ്ധിക്കുന്നതായിരിക്കും. മക്കൾക്ക് നല്ല തൊഴിലവസരങ്ങളും നല്ല ഉയർച്ചകളും ജീവിതത്തിൽ ലഭിക്കുന്നതായിരിക്കും. മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കുവാൻ കഴിയുന്ന വളരെ സന്തോഷകരമായിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. ധനയോഗവും സമൃദ്ധിയും ധനാഗമങ്ങളും ഉണ്ടാകുന്ന സമയം. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധമായ അടഞ്ഞ വഴികളും മാറി നിങ്ങൾക്ക് സമ്പത്തിൻ്റെ വഴികൾ, സർവ്വ ഐശ്വര്യത്തിൻ്റെ വഴികളെല്ലാം തുറന്ന് ജീവിതത്തിലും കുടുംബത്തിലും നല്ല സന്തോഷങ്ങൾ നിലനിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങൾ കുടുംബത്തിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. വലിയ വലിയ നേട്ടങ്ങളും ഉയർച്ചകളും ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഉത്രട്ടാതി നക്ഷത്രം വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള നക്ഷത്ര ജാതകരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് ഇവരുടെ ജീവിതത്തിൽ വളരെ നിർണായകപ്പെട്ടുള്ളൊരു സമയത്തിലൂടെയാണ് ഇവർ സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പ്രയാസങ്ങളും ദുരിതങ്ങളും അകന്ന് നിങ്ങൾക്ക് സമ്പൂർണ്ണ വിജയങ്ങളും ഉയർച്ചകളും ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും പ്രയാസ കാലഘട്ടങ്ങൾ മാറി കുടുംബത്തിൽ ആഹ്ലാദം വർദ്ധിക്കുന്ന സമയമാണ്. സുഹൃത്തുക്കളിൽ നിന്നുള്ള സഹായങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയങ്ങളാണ്. ധനാഗമങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ജീവിതത്തിൽ അടുക്കും ചിട്ടയൊക്കെ ഉണ്ടായി സമ്പത്തിൽ വളരെയേറെ കുതിച്ചുചാട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമൊക്കെയാണ്. മനസ്സിന് നല്ല സമാധാനമൊക്കെ ലഭിക്കുന്നതായിരിക്കും. പ്രയാസങ്ങളും ബിസിനസ്സിലെ പരാജയങ്ങളെല്ലാം മാറി നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യങ്ങളും ഉണ്ടായി ജീവിത ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാനുമുള്ള ഈശ്വരൻ്റെ ചൈതന്യങ്ങളും കൃപാകടാക്ഷങ്ങളും ലഭിക്കുന്നതാണ്. ഇവിടെ പറഞ്ഞ എല്ലാ നക്ഷത്രക്കാരുടെ ജീവിതത്തിലും വരുന്ന ഏഴ് ദിവസക്കാലം കൊണ്ട് വലിയ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതകളുണ്ട്. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിലും വലിയ നേട്ടങ്ങളും ഉയർച്ചകളും ഉണ്ടാകുന്നതായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.